ക്യാൻസർ ബാധിതയായ വീട്ടമ്മയ്ക്ക് സഹായഹസ്തവുമായി Kanivu Pain and Palliative Care Society. Kadapra സ്വദേശിയായ രത്നമ്മയുടെ ചികിത്സയ്ക്കായി ഒറ്റ ദിവസം കൊണ്ട് കനിവിന്റെ നേതൃത്വത്തിൽ ഒന്നര ലക്ഷത്തോളം രൂപ സമാഹരിച്ചു. വീട്ടമ്മയുടെ തുടർ ചികിത്സയ്ക്കായി എല്ലാ സഹായവും ഉറപ്പുവരുത്തുമെന്ന് കനിവ് സൊസൈറ്റിയുടെ ഭാരവാഹികൾ അറിയിച്ചു.
പഞ്ചായത്തിലെ നാലാം വാർഡിൽ താമസിക്കുന്ന രത്നമ്മ സുരേന്ദ്രനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് കനിവിന്റെ നേതൃത്വത്തിൽ ഒരു നാടൊന്നിച്ചത്. നിലവിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് രത്നമ്മ. രത്നമ്മയുടെ ഭർത്താവും പ്രായാധിക്യമായ രോഗങ്ങളാൽ അവശനാണ്. ഇരുപത്തിനാലുകാരനായ മകന് പ്ലംബിംഗ് ജോലികളിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് രത്നമ്മയുടെ ചികിത്സയും വീട്ടുചെലവുകളും നടന്നു വന്നിരുന്നത്. മരുന്നുകൾക്കും നിത്യചെലവിനുമായി ഏറെ ബുദ്ധിമുട്ടുന്ന ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ ആശാവർക്കറിൽ നിന്നും മനസ്സിലാക്കിയ നാലാം വാർഡിലെ കനിവ് സൊസൈറ്റി ഭാരവാഹികൾ കുടുംബത്തിന് സഹായഹസ്തവുമായി എത്തുകയായിരുന്നു. സമാഹരിച്ച തുക ഉടൻ തന്നെ കുടുംബത്തിന് കൈമാറുമെന്നും രത്നമ്മയുടെ തുടർ ചികിത്സയ്ക്കുള്ള എല്ലാ സഹായങ്ങളും നൽകുമെന്നും കനിവിന്റെ ഭാരവാഹികൾ അറിയിച്ചു.
അവരന്വേഷിക്കുന്നതിനാരോ ചികിത്സയ്ക്ക് തുടർന്ന് നടത്തുന്നതിനോ ബന്ധുക്കളോ സ്വന്തക്കാരോ ആരുമില്ലാത്തൊരവസ്ഥയിലാണ് കനിവ് ആ രോഗിയെ ഏറ്റെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കനിവിൻ്റെ പ്രവർത്തകർ നല്ലവരായ ജനങ്ങളുടെ പിന്തുണയോടുകൂടി കഴിഞ്ഞ ദിവസം എല്ലാ വീട്ടിലും സമീപിച്ച് തുക കണ്ടെത്തുന്നതിനുള്ള ശ്രമം വളരെ വിജയകരമായി തന്നെ പൂർത്തീകരിച്ചു. ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപയാണ് സന്മനസ്സായിട്ടുള്ള ജനങ്ങൾ ആ സംരംഭത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. കനിവ് പാലിയേറ്റീവ് സൊസൈറ്റി അതിൻ്റെ ചിലവ് വഹിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിക്കപ്പെട്ട ഈ ഒന്നര ലക്ഷം രൂപ ഉടൻ തന്നെ കൈമാറുന്നതും തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ മറ്റെല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കുന്നതിനുമുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സൊസൈറ്റി അംഗങ്ങൾ മൂന്ന് സംഘങ്ങളായി നടത്തിയ ധനശേഖരണത്തിലൂടെയാണ് തുക കണ്ടെത്താനായത്. കൈരളി ന്യൂസ്, പത്തനംതിട്ട.